രാശിയധിപനായ ബുധന്റെ സഞ്ചാരം മാസം തുടങ്ങുമ്പോൾ അനുകൂലമല്ലെങ്കിലും പതിനാലാം തീയതി സ്വന്തം രാശിയിലേക്ക് ബുധൻ മാറിയതിനു ശേഷം അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകൾ ചേർന്ന് പഠിക്കാൻ സാധിക്കും. പഠനം കഴിഞ്ഞവർക്ക് നല്ല ജോലി ലഭിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആരോഗ്യം മെച്ചപ്പെടും. സൂര്യൻ പതിനഞ്ചാം തീയതി ജന്മരാശിയിലേക്ക് മാറിയതിനു ശേഷം മനോധൈര്യം അധികരിക്കും. സർക്കാരിൽ നിന്ന് സഹായമോ ആനുകൂല്യങ്ങളോ ലഭിക്കാനും സാധ്യതയുള്ള സമയമാണിത്. സർക്കാർ ജോലിയിലുള്ളവർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങളുണ്ടാകും. അഞ്ചാം ഭാവാധിപനായ ശുക്രൻ പന്ത്രണ്ടാം തീയതി വരെ വ്യാഴത്തിന്റെ കൂടെ ചേർന്ന് പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നതിനാൽ സന്താനങ്ങളുടെ പഠനകാര്യങ്ങൾക്കോ വിവാഹ കാര്യങ്ങൾക്കോ വേണ്ടി പണം ചെലവഴിക്കേണ്ടി വരും. കലാരംഗത്തുള്ളവർക്ക് കലാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വിദേശത്ത് പോകാൻ സാധിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ചൊവ്വ ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ വരുമാനം അധികരിക്കും. സഹോദരങ്ങളുടെ സഹായ സഹകരണം ഉണ്ടാകും. ജൂൺ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ചന്ദ്രാഷ്ടമ ദിനങ്ങളായതിനാൽ പുതിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും യാത്രകൾ ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നതും നല്ലതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ ജൂൺ പകുതിക്ക് ശേഷമായിരിക്കും അനുകൂല ഫലങ്ങൾ കൂടുതലായി മിഥുനക്കൂറുകാർക്ക് ലഭിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മിഥുനക്കൂർ ജനിച്ചവർക്കായുള്ള ജൂൺ മാസ രാശിഫലങ്ങളെ ഇവിടെ നിർത്തുന്നു.